അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലത്തെ breakfast പത്തിരിയാണ്. നല്ല മോടാരിന്റെ പത്തിരി. ഇതാണ് മക്കളെ നല്ല സ്പെഷ്യൽ കറി, മത്തി നെല്ലിക്കയിട്ട് വറ്റിച്ചത്. അതായത് മത്തി നെല്ലിക്ക ചൂടുവെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അത് കുരു കളഞ്ഞ് മിക്സിയിലിട്ടടിക്കുക. മത്തി മുറിച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൽ നെല്ലിക്ക ഇടുക. ഇത്തിരി മുളകിന്റെ പൊടി, ഉപ്പിന്റെ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ വലിയുള്ളി, ഉപ്പ്, കറിവേപ്പില ഇതിട്ട് നല്ലോണം കുറുങ്ങനെ വറ്റിച്ചെടുത്താൽ അടിപൊളി ടേസ്റ്റായിരിക്കും മത്തി നെല്ലിക്കയിട്ട് വറ്റിച്ചത്. നല്ല പാൽച്ചായ. അപ്പോൾ ഇന്നത്തെ breakfast പത്തിരിയും മത്തി നെല്ലിക്കിട്ട് വറ്റിച്ചതും. മത്തി നെല്ലിക്ക ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്തിയുടെ കാലമാണല്ലോ. അപ്പം നെല്ലിക്ക കുറച്ച് സ്റ്റോക്ക് ചെയ്യുക. അത് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് അടിക്കുക. അതിന് ശേഷം നല്ലോണം മത്തി വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഇന്ന് കൂട്ടുന്നതിനെക്കാട്ടി നല്ല നാളെ രാവിലെ കൂട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റ്. ഇത് വെക്കും തോറും നന്നാകുകയാണ്.